Akkus Kitchen എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ റെസിപ്പി വെണ്ടക്ക ചട്നിയാണ്. ഇത് ചപ്പാത്തി, ദോശ, പിന്നെ ചോറിൻ്റെ കൂടിയൊക്കെ കഴിക്കാൻ നല്ല ടേസ്റ്റാണ്. ഈ ചട്നി ഉണ്ടാക്കി കഴിയുമ്പോൾ വെണ്ടക്കേൻ്റെ വഴുവഴുപ്പൊന്നും കാണില്ല. ഈ വെണ്ടക്ക ചട്ണി ഉണ്ടാക്കാൻ വേണ്ടി പന്ത്രണ്ട് വെണ്ടക്ക നന്നായിട്ട് കഴുകി എടുത്തിട്ട് ഇതുപോലെ കട്ട് ചെയ്ത് വെക്കുക. പിന്നെ രണ്ട് തക്കാളിയും ഇതുപോലെ കട്ട് ചെയ്ത് വെക്കുക. ഇനി പാന് ചൂടാക്കിയിട്ട് അല്പം സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. തീ കുറച്ചിട്ട് ലോയിൽ വെക്കണം. അതിനുശേഷം ഇതിലേക്ക് ഒരു ടീസ്പൂണ് കടുകിട്ട് കൊടുക്കാം. അര ടീസ്പൂണ് ജീരകം ചേർക്കാം. കാൽ ടീസ്പൂണ് ഉലുവ ചേർക്കാം. ഒരു ടീസ്പൂണ് മുഴുവനായിട്ടുള്ള മല്ലിയും ചേർക്കാം. കുറച്ച് കറിവേപ്പില ചേർക്കാം. എട്ട് ഉണക്കമുളക് ചേർക്കാം. എന്നിട്ട് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് ഇതെല്ലാം ഒന്ന് വറുത്തെടുക്കാം. മല്ലിയും ജീരകവും ഒന്ന് ചേർക്കുമ്പോൾ കൂടിപ്പോവരുത്, ഇതൊക്കെ പ്രത്യേകം ശ്രദ്ധിക്കണം. നന്നായിട്ട് വറുത്ത് കഴിഞ്ഞാൽ വേറെ പാത്രത്തിലേക്ക് മാറ്റിയിട്ട് തണുക്കാൻ വെക്കാം. സെയിം പാനിൽ തന്നെ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ചു കൊടുക്കാം. ഇനി മുറിച്ച് വെച്ച വെണ്ടക്ക ചേർക്കാം. ഇതിൻ്റെ വഴുവഴുപ്പ് പോകുന്നത് വരെ ഫ്രൈ ചെയ്യാം. വെണ്ടക്ക ഫ്രൈ ചെയ്യാൻ ഇതുപോലത്തെ പരന്ന പാത്രം വേണം എടുക്കാൻ. ഇപ്പോൾ ഇതിൻ്റെ വഴുവഴുപ്പ് കുറച്ച് കുറഞ്ഞിട്ടുണ്ട്. ഇനി തീ കുറച്ച് വെച്ചിട്ട് രണ്ട് മിനിറ്റ് കൂടി ഫ്രൈ ചെയ്യാം. വെണ്ടക്ക കരിഞ്ഞു പോവരുത്, പച്ച കളർ ഇതുപോലെ തന്നെ കിട്ടണം. വെണ്ടക്ക കരിഞ്ഞു പോകുമെന്ന് തോന്നുവാണെങ്കിൽ പ്ലേറ്റിലേക്ക് മാറ്റി കൊടുക്കാം. അതിനുശേഷം തക്കാളി വഴറ്റിയെടുക്കാം. തക്കാളിൻ്റെ പച്ച ടേസ്റ്റ് ഒന്ന് മാറി കിട്ടിയാലും മതി, അതുവരെ വഴറ്റിയെടുക്കാം. ഇത്രയും വെന്താലും മതി. ഇനി പ്ലേറ്റിലേക്ക് മാറ്റാം. എന്നിട്ട് തണുക്കാൻ വെക്കാം. ഇത് തണുക്കുമ്പോഴേക്കും വറുത്ത് വെച്ച മല്ലിയും മുളകും ഉണ്ടല്ലോ, ഇതൊന്ന് പൊടിച്ചെടുക്കാം. തരുതരുപ്പായിട്ടാണ് പൊടിച്ചെടുക്കേണ്ടത്. ഇതുപോലെ പൊടിഞ്ഞു കിട്ടിയാലും മതി. ഇനി ഇതിലേക്ക് വെണ്ടക്ക ചേർക്കാം. ഇതിന് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർക്കാം. എന്നിട്ട് ജസ്റ്റ് ഒന്ന് ചതച്ചെടുക്കാം. നന്നായിട്ട് അരയാൻ പാടില്ല, ഇതുപോലെ ചതഞ്ഞ് കിട്ടിയാലും മതി. ഇനി ഇതുപോലുള്ള ഒരു പാത്രം എടുത്തിട്ട് ഇതിൽ കുറച്ച് ഓയിൽ ഒഴിച്ചു കൊടുക്കാം. അതിനുശേഷം പതിനഞ്ച് വെളുത്തുള്ളി ചതച്ചിട്ട് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. കുറച്ച് കറിവേപ്പിലയും ചേർത്ത് കൊടുക്കണം. വെളുത്തുള്ളിൻ്റെ കളറ് മാറിപ്പോവരുത്, ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്താലും മതി. ഇനി ഇതിലേക്ക് ചതച്ചെടുത്ത വെണ്ടക്ക ചേർക്കാം. ഫ്ലെയിം മീഡിയത്തിൽ വെച്ചിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഞാൻ ഇതിലേക്ക് കുറച്ചുകൂടി ഓയിൽ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. ഓയിൽ വേണം, എന്നാലേ ടേസ്റ്റ് ഉണ്ടാവും.
ഉപ്പ് കുറവാണെങ്കിൽ അല്പം കൂടി ഉപ്പിട്ട് കൊടുക്കാം. എന്നിട്ട് രണ്ട് മിനിറ്റ് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇപ്പോൾ വെണ്ടക്ക ചട്ണി തയ്യാറായി കഴിഞ്ഞു. ഈ ചട്നി ഉണ്ടെങ്കിൽ വേറൊന്നും വേണ്ട ചോറിൻ്റെ കൂടെ. മല്ലിൻ്റെയും വെളുത്തുള്ളിൻ്റെയും ടേസ്റ്റ് വരുമ്പോഴാണ് ഈ വെണ്ടക്ക ചട്ണി സൂപ്പർ ആവുന്നത്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ഇഷ്ടപ്പെടുവാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്ന് മറന്നു പോവരുതേ. Thanks for watching.